ഒരുപാട് വിശ്വാസികളും അതേപോലെ തന്നെ ഒരുപാട് കർമ്മികളുണ്ട്. കർമ്മങ്ങൾ അറിയില്ലെങ്കിലും ഇന്ന് നാട്ടുനടപ്പനുസരിച്ച് വിശ്വസിച്ച് പോരുന്നതായ ഒരുപാട് ദൈവങ്ങൾ തന്നെ ഒരുവിധം ആളുകളൊക്കെ ആചരിച്ചു പോരുന്നുണ്ട്. അതെൻ്റെ സ്വന്തമാണ്, എൻ്റെ വീട്ടിലത്തെ, അതെൻ്റെ ദൈവമാണ് അങ്ങനെ വിചാരിക്കുന്നവരുണ്ട്. നമ്മളെന്തെങ്കിലും പഠിച്ചിട്ട് അതുകൊണ്ട് ഒരു വരുമാന മാർഗമാവണമെന്ന് വിചാരിക്കുന്നവരുണ്ട്. ഇതൊന്നല്ല, പൂർവികരായിട്ട് ആചരിച്ചു വന്നിരുന്നതായ ആ താവഴിയിൽ അതങ്ങനെ കൈമാറി പോകുന്നതായ മാന്ത്രികരുണ്ട്. ഇപ്പൊ ജ്യോത്സ്യരായാലും അങ്ങനെ ഒരുപാട് വിശ്വാസികൾ ഇതിലുണ്ട്. വിശ്വാസം ഇല്ലാത്തവർ ഒരുപാടുണ്ട്, ഇതിലേറെയുണ്ട്. വിശ്വാസം ഇല്ലാത്തവരെക്കാട്ടും കൂടുതൽ വിശ്വാസം ഇല്ലാത്തവരുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മളൊരു ദേവനെ ഉപാസിക്കുന്നു. ആ ഉപാസന മൂർത്തി പലപ്പോഴും നമുക്ക് അനുകൂലല്ല എന്നുള്ളൊരു തോന്നല് ചിലവർക്കൊക്കെ ഉണ്ടാകാറുണ്ട്. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. അപ്പം ഇങ്ങനെ തോന്നാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അവരാഗ്രഹിക്കുന്നൊന്നും ചിലപ്പോൾ നടന്നൊന്നും വരില്ല. അവരാഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ കൃത്യമായിട്ട് നടന്നെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഈ മൂർത്തികളോടൊക്കെ ചിലപ്പോഴൊക്കെ ഒരു അകലം ചിലവർക്ക് ഉണ്ടാവാറുണ്ട്. എന്തിനവരൊക്കെ വെച്ച് പൂജിക്കുന്നു, ഇതുകൊണ്ടൊന്നൊരു കാര്യമില്ല. ചിലവർ തോന്നും ഇതൊക്കെ ഉണ്ടായിട്ട് നമ്മുടെ വീടിൻ്റെ ഗതി എന്താ, പട്ടിണിയാച്ച അങ്ങനെ, കടങ്ങളങ്ങനെ, വീട്ടിലെ വഴക്കും പ്രശ്നങ്ങളങ്ങനെ, മക്കളാശി പല വഴിക്ക്, എന്തിനാ നമ്മൾ ഇവരിനൊക്കെ വെറുതെ ആവശ്യമില്ലാതെ കെട്ടി, ഇവരിനെയും കൂടി നോക്കാൻ നമ്മുടെ കയ്യിൽ പാകില്ല, ഇത് കൊണ്ടുപോയി കളഞ്ഞൂടെ എവിടെയെങ്കിലും, അങ്ങനെ പറയുന്ന ആളുകളുണ്ട്. വിളിച്ചാൽ വിളിപ്പുറത്ത് അനുഭവപ്പെട്ടുന്നിരിക്കുന്നതായ ഒരുപാട് വ്യക്തികളുണ്ട്, കർമ്മികളുണ്ട്. കാരണം ഞാൻ നല്ല സ്വപ്നം കണ്ടു അദ്ദേഹത്തിന്, അദ്ദേഹം എന്നോട് കാര്യങ്ങൾ പറഞ്ഞു. അല്ലെങ്കിൽ ഇന്ന് പോകാൻ നിൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ച എല്ലാ സാധനം നടക്കുന്നുള്ളത് നടന്നു. എൻ്റെ ദൈവൻ, എൻ്റെ ഈശ്വരൻ, എൻ്റെ ഭഗവാൻ, എൻ്റെ സ്വാമി, എൻ്റെ അമ്മ, എൻ്റെ ഭഗവതി എൻ്റെ ഒപ്പം എൻ്റെ കൂടെയുണ്ട്. അതുള്ളിടത്തോളം കാലം എന്നെ ഒരാൾക്കും ചതിക്കാൻ പറ്റില്ല. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണെന്ന് പലവരും പലതവണ മനസ്സിലിങ്ങനെ ഉറപ്പിക്കാറുണ്ട്. അങ്ങനെ വിചാരിക്കും, സാധാരണ അങ്ങനെയല്ലോ വിചാരിക്കും. ഞാൻ പറഞ്ഞു വന്നത്, ഇതേപോലെ തന്നെ ഒരു കർമ്മിയാണ് അദ്ദേഹം. ഞാൻ പറയുന്നത് അദ്ദേഹത്തിൻ്റെ അനുഭവമാണ് എന്നോട് പറഞ്ഞത്. അപ്പം ഈ അനുഭവം ഇങ്ങനെ പറഞ്ഞു എന്നുള്ളതിൽ അദ്ദേഹം കേൾക്കുമ്പോൾ അതൊരു വിഷമം തോന്നരുത്. കാരണം ഒരുപാട് ആളുകളുടെ ഉത്തരാണത്. അതുകൊണ്ടാണ് അങ്ങനെ പരിചയപ്പെടുത്താൻ കാരണം. കാരണം ഞാനീ പറയണതൊന്നും എൻ്റെ സ്വന്തം ഇഷ്ടത്തിൽ പറയുന്നതല്ല. ഞാൻ ഒറ്റയ്ക്കും ഒരു 10, 20, 10, 15 കൊല്ലത്തിൻ്റെ മീതിട്ട് ഞാൻ ഒറ്റയ്ക്ക് തന്നെ നിൽക്കുള്ളൂ. ഒറ്റയ്ക്ക് തന്നെ കർമ്മത്തിന്, വേറെ ആരുടെ ഒപ്പം അങ്ങനെ പോയിട്ട് അനുഭവമൊന്നുമില്ല. അപ്പോൾ ആ അനുഭവമാണ് ഞാൻ എല്ലാവരോടും പരിചയപ്പെടുത്തുന്നത്. അത് ധൈര്യമായിട്ട് പറയാലോ നമുക്ക്. മറ്റുള്ള അനുഭവം ആച്ചെങ്കിൽ ഇന്ന മാതിരി ഉണ്ടായിരുന്നു അയാൾക്ക് എന്നുള്ളത് നമ്മൾ പറയും. അപ്പം ഇതും അതേപോലെ തന്നെയാണ്. അപ്പം നമ്മൾ ഓരോന്ന് കണ്ടതായാലും കേട്ടതായാലും സ്വന്തം അനുഭവമായാലും ശരി മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുക. ആ അറിവ് മറ്റുള്ളവർക്ക് ഉണ്ടാവുമ്പോൾ അത് വളരെ പ്രചോദനമാവും, പ്രത്യേകിച്ച് ഈ വഴിയിൽ നീങ്ങുന്ന ആളുകൾക്ക്. നമ്മളറിവ് പുസ്തകങ്ങൾ വായിച്ച് വായിച്ച് ഇഷ്ടംപോലെ അറിവുകളുണ്ടാകും. ആ അറിവ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ആ വായിച്ച അറിവിന് അല്ലെങ്കിൽ പഠിച്ച അറിവിന് പൂർണ്ണത ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എനിക്കുള്ള അറിവ് മറ്റുള്ളവർക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് എവിടെയെങ്കിലും ചെന്നിട്ട് ഇങ്ങനെ മുട്ടേണ്ട ഒരു അവസ്ഥ വരരുത്. അപ്പൊ അത് ഇതൊക്കെ അറിവുകൾ ശകലം ശകലം ഉള്ള വെച്ചെങ്കിലും ശരി, അത് അവർക്ക് ചില സമയങ്ങളിൽ അത് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ ഞാൻ ഈ പരിചയപ്പെടുത്തിയ ആ സുഹൃത്ത് എന്നോട് ഇടയ്ക്ക് ചോദിക്കും, സ്വാമി എൻ്റെ ദൈവങ്ങൾ എന്നോട് സഹായത്തിലുണ്ടോ, വിളിച്ച വെളിപ്പുറത്തുണ്ടോ, കർമ്മസ്ഥാനത്തുണ്ടോ എന്നൊക്കെ പലപ്പോഴായിട്ട് ചോദിക്കും. അപ്പൊ രാശി വയ്ക്കുമ്പോൾ ധർമ്മദൈവങ്ങൾ എങ്ങനെ അനുകൂലമാണെങ്കിൽ വ്യാഴം പ്രസാദിക്കട്ടെ എന്ന് പറഞ്ഞാൽ വ്യാഴം പ്രസാദിച്ചിട്ടാണ് കാണാറ്, യാതൊരു തെറ്റൊന്നും വന്നിട്ടില്ല. അപ്പൊ ഞാൻ പറയാം അദ്ദേഹത്തിനോട്, താൻ സംശയിക്കേണ്ട, തൻ്റെ എല്ലാ ദൈവങ്ങളും തൻ്റെ ഒപ്പമുണ്ട്, അങ്ങനെ പറയാറുണ്ട്. അപ്പൊ അദ്ദേഹം എന്ന് പറഞ്ഞാൽ കാരണം ഓരോരുത്തരുടെ ഭാഗ്യമുണ്ട്. ആ ഭാഗ്യ സമയത്തിന് ചിലർ എന്ത് പറഞ്ഞാലും അത് വൻ വിജയമായിട്ട് വരുന്നവരുണ്ട്. എന്ത് ചെയ്താലും അതുകൊണ്ട് പൊന്നാകുന്നത്, നാക്ക് പൊന്നാകുക എന്ന് പറഞ്ഞാൽ എന്ത് വിചാരിച്ചാലും എന്ത് പറഞ്ഞാലും അതിന് വിജയം ഉണ്ടാകുന്നവരുണ്ട്. ഇതൊരു വേറെ ഏത് കാര്യത്തിൽ ഏത് മേഖലയിലതെ എന്തൊരു കാര്യം ചെയ്താലും പറഞ്ഞാലും അത് പ്രതിഫലിപ്പിക്കുന്ന ചിലർ എത്ര പറഞ്ഞാലും ആരും അത് വിശ്വസിക്കില്ല, ശ്രദ്ധിക്കില്ല. ചിലവരൊക്കെ നിന്നിട്ട് നല്ല ഒരു പഠിപ്പില്ലെങ്കിലും ടക ടക വെച്ചിട്ട് ഇങ്ങനെ വർത്തമാനം പറയണ കേട്ട് കഴിഞ്ഞാൽ എല്ലാവരും ആ വാക്കിൽ ഒതുങ്ങി നിൽക്കും, കേൾക്കാൻ ആഗ്രഹിച്ച് നിൽക്കും. അപ്പോൾ അതേപോലെ തന്നെ പൈസയുടെ കാര്യത്തിലായാലും ശരി, മറ്റെന്ത് കാര്യത്തിലായാലും ശരി, ഓരോരുത്തരുടെ ജനിച്ചിട്ടുള്ള സമയത്തിൻ്റെ പ്രത്യേകതയും അവൻ്റെ അപ്പോഴത്തെ ആ ദശാകാലത്തിൻ്റെ അനുസരിച്ച് ചിലപ്പോൾ അങ്ങനെയൊക്കെ വരാം. അപ്പോൾ നമുക്കായാലും സാധാരണ ആളുകൾക്കതെ, ഞാൻ ഈ പറയുന്ന എനിക്ക് വരെ ചിലപ്പോൾ അങ്ങനെ സംശയം തോന്നിയിട്ടുണ്ട്. അപ്പം ഇത് ഈ സംശയം തന്നെ മറ്റുള്ളവർക്കും തോന്നാം. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മുടെ ചുറ്റുപാടുള്ള ഒരുപാട് കർമ്മികൾക്ക് കർമ്മങ്ങളുണ്ടാകുന്നു, അല്ലെങ്കിൽ വിജയമുണ്ടാകുന്നു, എന്തെങ്കിലുമൊക്കെ അവരുടെ കാര്യങ്ങൾ പറയാനായിട്ട് പറ്റുന്നു, മൂർത്തിയുള്ള അനുഗ്രഹം ഉണ്ടാകുന്നു. ഇപ്പം ദൈവങ്ങളെ അല്ലാണ്ട് യക്ഷീനെയും പ്രേതങ്ങളെയും വെച്ച് ആരാധിക്കുന്നവരുണ്ട്. അത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആഗ്രഹ സാഫല്യം പൂർണ്ണമാവുമെന്ന് പറഞ്ഞിട്ട് അതുകൊണ്ടൊക്കെ വെറും തെറ്റിദ്ധാരണയാണ്. അതുകൊണ്ടൊക്കെ ദൈവങ്ങളെ വെച്ച് ആരാധിക്കാനോ അവരുടെ കൈമാറിക്കൊണ്ട് നടക്കാനോ പറ്റുന്നില്ല തലമുറകൾക്ക്.
അപ്പം ഇദ്ദേഹം അങ്ങനെ എന്നോട് ചോദിക്കലുണ്ട്, സ്വാമി എൻ്റെ ദൈവങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ? എനിക്ക് ഞാൻ പറഞ്ഞു, എന്തിനാ തനക്ക് ആശങ്ക, അവരൊപ്പമുണ്ട്, അവരെ നന്നായിട്ട് വിളിച്ചോളൂ. പിന്നെ നമുക്ക് ഓരോ പ്രവർത്തിക്കാർക്ക് പ്രവൃത്തി ഉണ്ടാകും, പൂജ ഉണ്ടാകും. പണിക്കാർക്ക് ചിലപ്പോൾ 365 ദിവസം പണി ഉണ്ടായെന്നും വരില്ല. അത് ചില ദിവസം ഉണ്ടാവും, ചില ദിവസം ഉണ്ടാവില്ല, ചില മാസങ്ങളുണ്ടാവും, ചില മാസങ്ങളുണ്ടാവില്ല. അതന്നെ കർമ്മികൾക്കും റെഗുലറായിട്ട് വന്നു നടക്കുന്ന തുള്ളലൊക്കെ ഉള്ള സമയത്ത് സ്ഥലത്തേക്ക് ഇഷ്ടംപോലെ ആളുകൾ വന്നുകൊണ്ടിരിക്കും. എന്ത് പറയണമെന്നല്ല, തുള്ളല് ഭഗവാൻ വിഷ്ണുമായ ചാത്തന് നൃത്തത്തിൽ വരുന്ന ഏത് ഭാഗം ഉണ്ടെങ്കിലും അവിടേക്ക്, അല്ലെങ്കിൽ അത്രയും പ്രശസ്തിയുള്ള ക്ഷേത്രങ്ങളുണ്ട് വെച്ചാലും ആളുകൾ വന്നുകൊണ്ടിരിക്കും. കർമ്മികളുടെ അടുത്തേക്ക് അത്രയും ആളുകളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ചിലപ്പോൾ അതൊക്കെ ഒരു ഭാഗ്യം കൊണ്ടേ വരുള്ളൂ. അപ്പം ഇദ്ദേഹം എന്ത് ചെയ്തു എന്ന് പറഞ്ഞാലേ, എന്നോട് കഴിഞ്ഞ ആ ഒരു 2 വർഷം മുമ്പ് അദ്ദേഹം പറഞ്ഞു, സ്വാമി ഇനി ഞാൻ വരില്ല, എനിക്ക് ഇതിനോട് ഒരു വെറുപ്പായ പോലെ, ഇനി ഞാൻ വരില്ല, ഇങ്ങോട്ട് സ്വാമിയോട് ചോദിക്കില്ല, എനിക്ക് ഞാൻ മതിയേക്കണമെന്നുള്ളതിൽ അദ്ദേഹം എന്നോട് കാര്യം അവതരിപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം പിറ്റേ ദിവസം ഇവിടുന്ന് ചെന്നതിൻ്റെ പിറ്റേ ദിവസം അല്ല, എന്നോട് പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം അദ്ദേഹം അത് ശക്തനായിരിക്കുന്ന കരിങ്കുട്ടി, വീരഭദ്രൻ, ഭദ്രകാളി, അങ്ങനെയുള്ള ഒരുപാട് മൂർത്തികൾ തന്നെ അദ്ദേഹം പൂജിച്ചിരുന്നത്. ഭൈരവരൊക്കെയാണ് വെച്ച് പൂജിച്ചിരുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ തോന്നലിൽ ഞാനിവരൊക്കെ കർമ്മം ചെയ്തിട്ട് അല്ലെങ്കിൽ ഇവരിനൊക്കെ ഞാൻ ആശ്രയിച്ചിട്ട് നിത്യം വിളക്ക് വെച്ചിട്ട് എനിക്ക് എന്തോ ഒരു ഗതി വരുന്നില്ല, അല്ലെങ്കിൽ പുരോഗതി ഉണ്ടാകുന്നില്ല, സാമ്പത്തികമായിട്ട് ഉയർച്ചയില്ല, കർമ്മത്തിൽ അങ്ങനൊക്കെ ഓരോ ധാരണകൾ അദ്ദേഹത്തിന് തോന്നാൻ തുടങ്ങി. അപ്പോൾ എന്നോട് പറഞ്ഞ ദിവസം പിറ്റേ ദിവസം എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മൂർത്തികളെ എല്ലാ പീഠം എടുത്തിട്ട് പൂജിച്ചിട്ട് നിത്യം വിളക്ക് വെച്ചിരുന്ന നിത്യം ആചരിച്ചിരുന്നതാണ് വർഷങ്ങളായിട്ട്. അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് പീഠമൊക്കെ കമഴ്ത്തിയിട്ടു, കമഴ്ത്തി എല്ലാം മലർത്തിയിട്ടു. ഇനി നാളെ തൊട്ട് ഞാൻ നിങ്ങളെ അങ്ങനെ ചെയ്യില്ല, ഞാൻ കൊണ്ട് കളയണമെന്നോ അല്ലെങ്കിൽ നിർത്തുകയാണെന്നുള്ളതല്ലോ. പിറ്റേ ദിവസം അന്ന് രാത്രി ചെയ്തു, തലേദിവസം ചെയ്തു. രാത്രി കിടക്കുന്ന സമയത്ത് ഒരുപാട് പോത്തുകൾ അദ്ദേഹത്തിന് വളയാൻ തുടങ്ങിയെന്ന് പറയണം. ഒരുപാട് പോത്തുകൾ അദ്ദേഹത്തിന് വളയാൻ തുടങ്ങി. അന്ന് ഒരാൾ വന്നിട്ട് പറഞ്ഞു, നീ എന്തിനാ ഞങ്ങളുടെ പീഠം നീ തട്ടിയിട്ടെ മറിച്ചിട്ടെ, നിൻ്റെ ഒപ്പം ഞങ്ങളുണ്ടല്ലോ, പിന്നെ നീ എന്തിനാ പണി ചെയ്തേ, നീ ആദ്യം പോയിട്ട് ആ പീഠം എടുത്ത് വെക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കളങ്കമില്ലാത്തൊരു സ്നേഹമായിരുന്നു. ആ കളങ്കമില്ലാത്തൊരു സ്നേഹത്തിനെ അദ്ദേഹം ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യാന്ന് പറഞ്ഞാൽ ആഗ്രഹമാണ്, ഓരോരുത്തരുടെ ആഗ്രഹമാണ്, ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. നമ്മൾ ആരെന്ത് പറഞ്ഞാലും നമുക്ക് നേരിട്ട് അനുഭവം വേണം. ആ അനുഭവം സ്ഥിരീകരിച്ചു. അപ്പോൾ ആ പീഠം മുക്കാലിയൊക്കെ പീഠങ്ങളൊക്കെ എടുത്തു വെച്ചു. അദ്ദേഹം സാഷ്ടാംഗം ക്ഷമാപണം പറഞ്ഞു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ദൈവങ്ങൾ ഏതൊരു കർമ്മത്തിനും അദ്ദേഹത്തിന് ഒരു ഇൻഫർമേഷൻ കൊടുക്കുക എന്ന് പറയുന്നത്, ഇന്നമാതിരി ചെയ്തു, ഇന്നമാതിരി ചെയ്തു, അല്ലെങ്കിൽ ഇന്നമാതിരി ഉണ്ടായിരിക്കും എന്നുള്ളത്. അപ്പം ഇത് സംഭവിച്ചതിന് ശേഷം പിന്നെ 2 വർഷത്തേക്ക് ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നീട് എന്നോ ഒരിക്കൽ 2 വർഷത്തിന് ശേഷം ആണ് എന്നെ അദ്ദേഹം അന്വേഷിച്ച് വരണത്. അപ്പോൾ പറയാം, അന്ന് പോയി, അന്ന് ഞാൻ ഇന്നമാതിരിയൊക്കെ ചെയ്തു, ഭഗവാന്റെ അനുഗ്രഹമുണ്ട്, എങ്കിൽ കുറേ വിഷമങ്ങളുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നത് അദ്ദേഹത്തിന്റെ കാര്യത്തിന് ഒരു ഉദാഹരണമായിട്ട് എടുത്തു എന്നുള്ളൂ. അദ്ദേഹം ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ എന്റെ കാര്യം മറ്റുള്ളവരോട് പറഞ്ഞില്ല സ്വാമി എന്നുള്ള തോന്നലുണ്ടാവരുത്. ഇതുപോലെ ഒരുപാട് ആളുകളുടെ സംശയം ഉള്ളിന്റെ ഉള്ളിലെ വിഷമമാണ്, ഉള്ളിന്റെ ഉള്ളിലുള്ള വിഷമമാണ്. ഇത്രയും കാലങ്ങളൊക്കെ ഉണ്ടായിട്ട് അല്ലെങ്കിൽ ചെയ്തിട്ട് എനിക്കൊരു നിത്യവൃത്തിക്കുള്ള വകയില്ലല്ലോ, അല്ലെങ്കിൽ ഒരു കടം വീട്ടാനോ അല്ലെങ്കിൽ മരുന്ന് മേടിക്കാനോ പഠിപ്പിനോ അല്ലെങ്കിൽ മറ്റുള്ള ഭാവിയിലിരിക്കുന്ന അല്ലെങ്കിൽ നല്ലൊരു വീടില്ല, അങ്ങനൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ ഭഗവാന്റെ സാന്നിധ്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരിക്കും, കർമ്മിയായിരിക്കും, ചിലപ്പോൾ നല്ല ജ്യോത്സ്യനായിരിക്കും. അതേം പറഞ്ഞ തലവര നന്നായിരിക്കണം എന്തിനും, അല്ലാണ്ട് കർമ്മിയായിട്ട് കാര്യമില്ല. എന്നാലും നമ്മുടെ കഷ്ടമല്ല, നമ്മൾ കഷ്ടം ഉണ്ടെങ്കിലും അത് മനസ്സിൽ വെച്ചിട്ട് വരുന്ന ആളുകളോട് പൂർണ്ണ സംതൃപ്തിയോട് കൂടിയിട്ട് അവരുടെ കാര്യത്തിന് നേരിടാനായിട്ട് നമ്മൾ തയ്യാറാകണം. അവിടെയാണ് നമുക്ക് വിജയം ഉണ്ടാകുക. അപ്പോൾ നമ്മളത് കാണിച്ചാലും നമ്മുടെ പിന്നിലുള്ളതായ ശക്തി, ആ ശക്തി ഉള്ളിടത്തോളം കാലം നമുക്ക് കർമ്മത്തിന് യാതൊരു മുട്ടും വരില്ല. അവരുള്ളത് കൊണ്ടാണ് നമ്മൾ അന്വേഷിച്ച് വരുന്നത്, അവരുടെ ഒരു അനുഗ്രഹം കൊണ്ടാണ് നമ്മൾ അന്വേഷിച്ച് വരുന്നത്. അങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അവരില്ല, അവരുടെ ശക്തി ഇല്ല വെച്ചെങ്കിൽ ആരും വരില്ല, മണ്ണിലേക്ക് വരില്ല, ആ വീട്ടിലേക്ക് ആ സ്ഥലത്തേക്ക് വരില്ല. എന്ത് ചെയ്താലും നഷ്ടങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഒരു മനുഷ്യനെ നല്ലതും ചീത്തയും ഒക്കെ ഉണ്ടാകും, കഷ്ടകാലം ഉണ്ടാകും, ദുരിതം ഉണ്ടാകും. ആ ദുരിതം ഉണ്ടെങ്കിലും അദ്ദേഹത്തിന് ഒരു നാഴി എരിവ് മേടിക്കാനോ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ നടത്താനോ അതിന് അദ്ദേഹം ദൈവങ്ങൾ മുട്ടുവരുത്തില്ല. എന്തെങ്കിലും വഴികൾ ആ സമയത്ത് കാണിച്ചു തരും. അപ്പോൾ ഞാൻ പറഞ്ഞ അദ്ദേഹത്തിന്റെ സമയം ഇപ്പം ഏഴരശനിയോ കണ്ടകശനിയോ അഷ്ടമശനിയോ വ്യാഴം അനുകൂലം അല്ലാതിരിക്കുന്നതോ ഇപ്പുറത്തെ ഏഴരശനിയോ കണ്ടകശനിയോ അങ്ങനെ, അല്ലെങ്കിൽ രാഹുദശ, മറ്റേ ശനിദശ, അങ്ങനെയൊക്കെ ഒരുപാട് സമയം ദോഷങ്ങളുണ്ടെങ്കിൽ അത് അനർത്ഥങ്ങളുണ്ടാകാം. ഈ അനർത്ഥങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ അവരുടെ കുടുംബപരമായിട്ട് കാണുന്നതായ ഒരുപാട് ദുരിതങ്ങളുണ്ടാകും. മൂർത്തികൾക്ക് കാലുമ കെട്ടിട്ടമാതിരിയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊരു പൂർണ്ണത ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ കൃത്യമായിട്ട് ഫലമുണ്ടായിക്കോണമെന്നില്ല. അതുകൊണ്ട് അവരവിടെ ഇല്ലയെന്നോ ശക്തി ഇല്ലയെന്നൊന്നുമല്ല, എല്ലാവരും അവിടെ ഉണ്ടാകും. അപ്പം നമുക്ക് അങ്ങനെ കർമ്മികളുണ്ട് വെച്ച് നാലാളറിയാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ കൃത്യമായിട്ട് അതിലുപരി നമ്മൾ കർമ്മിയാണ്, എല്ലാം നമ്മുടെ കയ്യിലുണ്ട്, എല്ലാം നമുക്ക് ഭയങ്കര പവറുണ്ട്, ഞാൻ വലിയ ആളാണ്, എന്റെ മൂർത്തികൾ അതിലും വലിയ ആളാണ്, അങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ ആർക്കും വേണ്ട. നമ്മളാരുമല്ല. ദൈവങ്ങൾക്കും ബന്ധനങ്ങൾ വന്നാൽ അവരും തീയിൽ വെള്ളമൊഴിച്ച പോലെയാവാം, വെറും പുകയുണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് നമുക്ക് ക്ഷീണമായിട്ട് എപ്പോൾ തോന്നുന്നു, ഒന്നുകിൽ നോക്കാൻ അറിയുന്ന ആറ് നോക്കുക, അല്ലെങ്കിൽ നാണക്കേട് ഒട്ടും വിചാരിക്കരുത്. ഞാനിപ്പോൾ ഒരു കർമ്മിയാണ്, ഞാനിപ്പോൾ എങ്ങനെ അയാളുടെ അടുത്ത് പോയിട്ട് നോക്കുക, അയാൾ എന്നെ കുറിച്ച് എന്താ വിചാരിക്കുക? അതല്ല, ഒന്നും വിചാരിക്കില്ല. എനിക്ക് എന്തോ ചെറിയൊരു പ്രയാസമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അവസ്ഥ എന്താണ്, ഇപ്പോൾ ഈ ധർമ്മദൈവത്തിലുള്ള അവസ്ഥ എന്താണെന്ന് നോക്കണം. ആൾക്ക് മാന്യമായി നോക്കണേനെ 10 റുപ്യ കൂടുതൽ കൊടുക്കുക. അപ്പം എന്താ സന്തോഷമായില്ലേ? അദ്ദേഹം നോക്കിയിട്ട് പറയും, ആ ധർമ്മദൈവാൽ കുറച്ച് വിഷമങ്ങളാണല്ലോ, അപ്പം എന്തെങ്ങനെ വന്നേ, അപ്പോൾ ഇന്നതാണ് ഇന്നതാണ്ട എന്ന് കണ്ടു കഴിഞ്ഞാലേ അപ്പം അതിനുള്ള പരിഹാരം അദ്ദേഹം പറഞ്ഞുതരും. ആ പരിഹാരം ചെയ്ത് കഴിഞ്ഞ് ക്ലിയർ ആയില്ലേ? ഇനിയിപ്പോൾ താങ്കൾ ചെയ്യേണ്ട വേറെ ആളെ കൊണ്ട് ചെയ്യിപ്പിച്ചോ, ഇന്നമാതിരി ചെയ്തോ ശരിയായിക്കോളൂ കേട്ടാ, അല്ലെങ്കിൽ ഇന്നമാതിരി ചെയ്യണുണ്ട്, അല്ലെങ്കിൽ ദേവനെ, അല്ലെങ്കിൽ ദേവിക്ക്, അല്ലെങ്കിൽ ഗുരുക്കന്മാർക്ക്, അല്ലെങ്കിൽ ചെയ്ത കർമ്മത്തിൽ, അങ്ങനെ എന്താണ് നമ്മുടെ ബുദ്ധിമുട്ട് വെച്ചെങ്കിൽ ആ ബുദ്ധിമുട്ട് തീർത്ത് കഴിഞ്ഞാൽ നമ്മൾ നന്നാവാണ്. പിന്നെ നേരത്തേക്കെന്ന് പറഞ്ഞാൽ എന്തൊരു വർക്ക് നമ്മൾ ചെയ്യുമ്പോൾ, എന്തൊരു കാര്യം ചെയ്യുമ്പോൾ ആത്മാർത്ഥമായിട്ട് നമ്മുടെ മനസ്സ് അതിലേക്ക് മാത്രം ഉണ്ടായിരിക്കും. ഇപ്പോൾ ചിലപ്പോൾ ആള് മാത്രം അവിടെ ഉണ്ടാവുള്ളൂ, മനസ്സുണ്ടാവില്ല. ആ മനസ്സോട് കൂടിയിട്ട് നമ്മുടെ ദൈവങ്ങളെ തന്നെ പൂജിക്കുക, അവർക്ക് ക്ഷീണമില്ലാതെ ഇരിക്കുക. ചിലപ്പോൾ 10 ദിവസം കൊടുക്കുമ്പോൾ 100 ദിവസം ചിലപ്പോൾ നമുക്ക് തരും. ചിലപ്പോൾ 100 ദിവസം കൊടുത്താൽ ചിലപ്പോൾ 10 ദിവസം നമുക്ക് തിരിച്ചു തരാനായിട്ടുണ്ടാവുള്ളൂ. അത് എന്ന് വിചാരിച്ചിട്ട് അവർക്ക് വിളക്ക് വയ്ക്കാതിരിക്കാനോ നിവേദ്യങ്ങൾ വെക്കാതിരിക്കാനോ അതിന് മുതിരരുത്. നമ്മൾ ചെയ്യുന്നത് ചെയ്യുക. നമ്മളെ പാട്ടിൽ പറഞ്ഞ മാതിരി കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് വേണ്ട അനുഗ്രഹങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് വേണ്ട സഹായങ്ങൾ, നമുക്ക് വേണ്ട ഐശ്വര്യങ്ങൾ, സാമ്പത്തിക ലബ്ധി, അതൊക്കെ അവിടെ നിന്ന് തന്നെ ഉണ്ടാക്കി തരും. കാരണം നമുക്ക് വേറെ ആൾക്ക് പണിക്ക് ഇതിനോട് കൃത്യമായിട്ട് 2 നേരം വിളക്ക് വയ്ക്കുക, അവർക്ക് പൂജിക്കുക, അവരുടേതായ പരിപാലനങ്ങൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ മറ്റൊരു കൂലിപ്പണിക്ക് പോകാൻ പറ്റിയെന്ന് വരില്ല, ഇവരെ സംരക്ഷിക്കണം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇവരെ പരിപാലിക്കാനും ഒപ്പം മക്കളെ പോറ്റാനും മറ്റുള്ള കാര്യങ്ങൾക്കായിട്ട് എന്തെങ്കിലും വഴികൾ കാണിച്ചു തരാണ്ടിരിക്കില്ല. അതാണ്, അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മളവരെ പരീക്ഷയ്ക്ക് വേണ്ട. ഇത് കേട്ടിട്ട് എല്ലാവരും ഉള്ള പീഠങ്ങളൊക്കെ എടുത്ത് കമഴ്ത്തി വെക്കുന്നു വേണ്ട. ചിലപ്പോൾ അനർത്ഥങ്ങളെ വടി കിട്ടും ചിലപ്പോൾ അവരെന്ന്. അപ്പോൾ ഉള്ളതിനെ പരിപോഷിക്കുക, പരിപോഷിപ്പിക്കുക. മാന്ത്രിക നമ്മൾ കർമ്മങ്ങൾ, മന്ത്രങ്ങൾ ചെല്ലുക. അതേപോലെ തന്നെ സന്ധ്യാനാമൊക്കെ ചെയ്യുക. മദ്യം കഴിക്കുന്ന ആളുകളുണ്ടെങ്കിൽ മദ്യത്തിനോട് മാത്രമേ ഉത്സാഹം ഉണ്ടാവുള്ളൂ. മദ്യം കഴിക്കാതിരിക്കുക. ദൈവത്തിനെ വെക്കേണ്ട ദൈവത്തിനെ വയ്ക്കാം, മദ്യം കഴിക്കാതിരിക്കുക. മദ്യം കഴിച്ചു കഴിഞ്ഞാൽ അവരായിട്ടുള്ള കണക്ഷൻ വിടും, വീട്ടുകാരായിട്ടുള്ള കണക്ഷൻ വിടും, മറ്റുള്ള ആളുകളായിട്ട് കണക്ഷൻ വിടും, വഴക്കാവും. കാരണം എന്ന് പറഞ്ഞാൽ എന്ത് പറഞ്ഞാലും ഇഷ്ടാവില്ല. കാരണം നമ്മളതിനെ എന്തെങ്കിലും പറയണം. കാരണം അല്ലെങ്കിൽ തന്നെ ചിലപ്പോൾ സാമ്പത്തികമായിട്ട് ഭയങ്കര നഷ്ടമോ അല്ലെങ്കിൽ ദുരിതങ്ങളോ ഇല്ലായ്മയിലൊക്കെ എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ നമുക്ക് സഹിക്കില്ല. അതുകൊണ്ട് ദേഷ്യം ഉണ്ടാക്കുന്ന ഭാഗം എന്തുട്ടാ? വെള്ളമുണ്ടോ, സ്മോക്കുണ്ടോ, കഞ്ചാവുണ്ടോ, മറ്റേതുണ്ടോ, മറിച്ചോ ഒക്കെ നിർത്തുക. ദൈവത്തിൻ്റെ അടുത്ത് പോയിട്ട് നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് അവരെ പൂജിക്കുക. ഒരു 108 തവണ 308 തവണ ഒക്കെ ആ ദേവൻ്റെ മന്ത്രം പ്രാർത്ഥിക്കുക, അറിയുന്ന മന്ത്രം, അല്ലെങ്കിൽ ഭഗവാന്റെ പേര് വിഷ്ണുമായ വിഷ്ണുവാനെ മാത്രം പ്രാർത്ഥിക്കുക. ഓം നമോ വിഷ്ണുവായ, ഓം നമോ വിഷ്ണുവായ എന്നിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് ഒരു എത്രയോ ആയിട്ട് ഒരു വലിയ 1 ലിറ്റർ വെള്ളമായാലും ശരി, 10 ലിറ്റർ വെള്ളമായാലും ശരി, അത് തിളക്കണമെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിന്റെ വിറക് 10 ലിറ്ററിനെ കത്തിച്ച് ചിലപ്പോൾ തിളക്കില്ല. എന്നാൽ 10 ലിറ്റർ പിന്നെ കത്തിക്കണ വിറക് ചിലപ്പോൾ 1 ലിറ്ററിന് വേണ്ട. എന്നായാലും ശരി, അതിന്റെ അനുസരിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് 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 വരുമ്പോഴാണ് നമ്മൾ ദേവനും നമ്മളും ഒരേപോലെ ആ ഇതിലേക്ക് വരുമ്പോഴാണ് നമുക്ക് മറ്റൊന്നിലേക്കൊന്നും മനസ്സുണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യാനായിട്ട് ഉഷാറുണ്ടാവും, ചെയ്യുന്ന കർമ്മം വിജയിക്കും. വരുന്ന ആളോട് നമ്മൾ ഭയങ്കര ആളാണ്, ഞാൻ അതാണ് ഇതാണ്, നെഞ്ചു നേരം ഭസ്മോ കുറിയൊക്കെ വരച്ചിട്ടിട്ട് സിന്ദൂരൊക്കെ തൊട്ട് ഇതേപോലൊക്കെ സിന്ദൂരൊക്കെ തൊട്ടിട്ട് വരുന്ന ആളുകളെ അത് പൈസക്ക് മേടിക്കാൻ മാത്രം നമുക്ക് ആഗ്രഹം കാണിക്കരുത്. അങ്ങനെ ചെയ്യുന്നതെന്നല്ല പറയണ കേട്ടോ. എന്താണ് വാങ്ങുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഇരട്ടിക്ക് ഇരട്ടി അവർക്ക് സുഖമാക്കി കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയോ? ആ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം ആ കേസ് ഏറ്റെടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് ഒഴിവാക്കി വിടുക. അതായത് പൈസക്കായിട്ട് മാത്രം ഇരിക്കരുതെന്ന്. കാരണം അതൊരു ശാപമായിട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴൊക്കെ ബുദ്ധിമുട്ടാകും. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഒരു പാഠമാകട്ടെ. ഇങ്ങനെ ധർമ്മദൈവങ്ങളുടേതായ വിഷമങ്ങളൊക്കെ ഉണ്ട് വെച്ചാൽ നോക്കിയറിയുക, അവരെ പ്രാർത്ഥിക്കുക, അവരൊരിക്കലും നമ്മളെ കൈവിടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ സുഹൃത്തിനുണ്ടായ പോലുള്ളതായ ഒരു വിഷമം തോന്നണ്ട. അദ്ദേഹത്തിന് അങ്ങനെ കാണിച്ചപ്പോഴാണ് അത് ബോധ്യമായത്, ഭഗവാൻ ഇവിടെ ഉണ്ടില്ല എന്നുള്ളത്. അത് വേറെ ആരാണെന്ന് വെച്ചെങ്കിൽ അവന്റെ പണി അതോടുകൂടി കഴിയും. പിന്നെ അദ്ദേഹം പിന്നെ മറിച്ചിടാൻ ആളുണ്ടാവില്ല. എങ്കിലും അവർക്കുള്ള ഇഷ്ടം കൊണ്ടാണ്, ഒരു കൗതുകം എന്നുള്ളതിലാണ് അവർ ഒരു എക്സ്ക്യൂസ് എന്നുള്ളതിൽ കൊടുത്തിട്ടുള്ളത് അവർ. അപ്പോൾ അതിൽ എന്താന്ന് പറഞ്ഞാൽ അതുപോലെ എല്ലാവരും ചെയ്യാൻ നിൽക്കണ്ട. ആ അറിവ് നമുക്കൊക്കെ ഒരു പാഠമാണ്. ആ അറിവാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. അദ്ദേഹത്തിനുണ്ടായ ഒരു അനുഭവമാണ് ഈ കേൾക്കുന്ന. ഇത് എത്ര ആൾ കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ പാഠമാവട്ടെ. നമ്മുടെ ദൈവം എന്ന് പറഞ്ഞാൽ നമ്മളൊപ്പം ഉണ്ട്. നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞാൽ അവരെ പരിപാലിക്കുക, വിളക്ക് വയ്ക്കുക, വെള്ളം. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു നമ്മളൊരു കറണ്ടായാലും ശരി, ഒരു മാസമായി കഴിഞ്ഞാൽ ബില്ലടയ്ക്കണ്ടേ? കറണ്ട് ഉപയോഗിച്ചോ ഉപയോഗിച്ചില്ല എന്നല്ല. അപ്പോൾ ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ അവർക്ക് വിളക്ക് വയ്ക്കുക, നിവേദ്യങ്ങൾ വയ്ക്കുക, കർമ്മങ്ങളൊക്കെ ചെയ്യുക. അവർ ചില സമയത്തെന്ന് പറഞ്ഞാൽ കടലിൽ തിര വന്ന സുനാമി വരുന്ന പോലെ വരിക. കുറച്ച് കാലത്തേക്ക് കടൽ ശാന്തമായിട്ട് കിടക്കും. അതൊക്കെ ഇതിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആരും ഇത് ഓർത്തിട്ട് ഇങ്ങനെ ഓർത്തിട്ട് മനസ്സ് വിഷമിക്കരുത്. ഞാനിങ്ങനെ ഇല്ലാത്ത ആളായല്ലോ, കഴിവില്ലാത്ത ആളാണോ, എന്റെ ദൈവങ്ങൾ കഴിവില്ല എന്ന് വിചാരിക്കണ്ട. നമുക്കുള്ളത് അവിടെ ഉണ്ടാവും. അപ്പോൾ ഈ അറിവ് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഈ അറിവ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.